ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് പൂരത്തിന് പോവുകയാണ്. ഏട്ടൻ ഏകദേശം 3 മണിയുടെ ഉള്ളിൽ വർക്ക് കഴിഞ്ഞെത്തി. ഞാൻ 4:15-നാണ് എത്തിയത്. കാരണം ഞങ്ങളുടെ കോളേജിൽ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്താൻ വേണ്ടി ഭയങ്കരമായിട്ട് തിരക്ക് പിടിച്ചു. അപ്പോൾ ഏട്ടനെ ഞാൻ വിളിക്കുകയാണ് ചെയ്തത് വാവന്നൂർക്ക്. വാവന്നൂർ ബസ് ഇറങ്ങിയിട്ട് എന്നെ കൊണ്ടുപോകാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ നേരെ വാവന്നൂർക്ക് വന്നു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം സാരിയാണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സാരിയൊക്കെ മാറ്റിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ചാലിശ്ശേരി എത്തി. അപ്പോൾ കറക്റ്റായിട്ട് പൂരപ്പറമ്പിലൊന്നും വണ്ടി നിർത്തിയിട്ടില്ല. കാരണം ഇപ്പം ഞങ്ങൾ വണ്ടി നിർത്തിയോടത്തുനിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടന്നിട്ട് വേണം ഇനി പൂരപ്പറമ്പിക്ക് പോകാൻ. കാരണം അതുവരെ വണ്ടി കൊണ്ട് പോകാനൊന്നും പറ്റില്ല, അത്രമാത്രം തിരക്കായിരിക്കും. ഇതിപ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം സമയം 5:30 കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പൂരപ്പറമ്പിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂരമൊക്കെ ഏകദേശം വന്നു തുടങ്ങി. എന്നാലും കഴിഞ്ഞ വർഷത്തെ പോലെ തിരക്കൊന്നും കണ്ടില്ല. ആദ്യം ഞങ്ങളവിടെ പോയ വഴിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് കോളിഫ്ലവർ വറുത്ത ഇത് വേണമെന്ന്. അങ്ങനെ ഏട്ടനത് വാങ്ങിത്തന്നു. ഞങ്ങളത് കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമാണ് കോളിഫ്ലവർ ഫ്രൈ എന്ന് പറയണത്. അങ്ങനെ പൂരം കാണാനാണ് പോയത് എന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും എൻ്റെ കണ്ണിങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെയാണുള്ളത്. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു. ഇപ്പോൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ഏട്ടൻ പറയുന്നുണ്ട് പോകുമ്പോഴേക്കും ഇതൊരു പ്ലേറ്റും കൂടി ഇനി വാങ്ങണം എന്നൊക്കെ. അങ്ങനെ ഇത് കണ്ടോ, ഓരോരോ ആനകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളതൊക്കെ കാണുകയാണ്. ഞങ്ങൾ നിന്ന ഭാഗത്ത് ഭയങ്കരമായിട്ട് തിരക്ക് കൂടി. ആ ഭാഗത്താണ് എല്ലാ ആനകളും വന്ന് അണിനിരന്ന് നിൽക്കുന്നത്. സത്യം പറയാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം വന്ന് നിൽക്കുമ്പോൾ അവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ പോകെ പോകെ സമയം കൂടുന്തോറും അവിടെ തിരക്ക് കൂടി വരികയാണ്. അവിടെ ആകെ ശ്വാസം പോലും കിട്ടാത്ത രീതിയിലാണ് ഞങ്ങൾ നിന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഏകദേശം ഇപ്പോൾ ഒരു 7:30 7:45 ആയിട്ടുണ്ട്. ഇപ്പോൾ പൂരപ്പറമ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാനങ്ങനെ പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങൾ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഐറ്റംസ് ഇതൊന്നും അങ്ങനെ പൂരപ്പറമ്പിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങില്ല. എല്ലാം ഇങ്ങനെ നോക്കും, അതിൻ്റെ വില അറിയും, അത് വേണ്ടാന്ന് വെക്കും, അടുത്ത കടയിലേക്ക് പോവും. ഇപ്പോൾ ഇയറിങ്സിൻ്റെ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇയറിങ്സ് ഞാൻ ഒരു 2-3-4 കടയിൽ കയറും. 2-3-4 കടയിൽ കയറിയിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് അതിൻ്റെ റേറ്റ് അറിഞ്ഞ് വെക്കും, അത്രയേ ഉള്ളൂ. ഞാൻ ഓരോരോ കടകളിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോന്നിൻ്റെ വില ചോദിച്ചറിയുമ്പോൾ ഏട്ടൻ ചോദിക്കുന്നുണ്ട് വേണോ വേണോ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പം ഞാനൊന്നും എടുക്കാനൊന്നും പോണില്ല. ഏട്ടനാണെങ്കിൽ എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാൻ വില്ലിങ്ങാണ്. പക്ഷെ ഞാനങ്ങനെ റേറ്റ് മാത്രമേ ചോദിച്ചു വെക്കുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പൂരപ്പറമ്പിൽ ഓരോ സാധനങ്ങൾ കഴിക്കാനുണ്ട്. കാബേജ്, കടല, അതേപോലെ തന്നെ ടൊമാറ്റോ സോസ് എല്ലാം കൂടി ഇട്ടിട്ടുള്ള
എന്തോ ഒരു സ്നാക്കായിരുന്നു അത്. ഞാൻ എന്തായാലും അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, പാനിപൂരിയാണത്. എനിക്കാണെങ്കിൽ പാനിപൂരി നല്ല ഇഷ്ടമാണ്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ പാനിപൂരി കഴിച്ചിട്ടില്ല. എനിക്കത് വേണമെന്ന് ഏട്ടനോട് പറഞ്ഞു. വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഞാനത് കഴിക്കണതിൽ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം പൂരപ്പറമ്പിലിരിക്കുകയാണ്, അതിലാകെ പൊടി അഴുക്കൊക്കെ ആയിട്ടുണ്ടാവും, ശരീരത്തേക്ക് ചെല്ലണ അത് കേടാണെന്നൊക്കെ ആളെന്നോട് പറഞ്ഞു. എന്നാലും എൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആളത് വാങ്ങിത്തന്നു. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ചൈനീസ് പടക്കങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. ഞങ്ങളതൊക്കെ കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ പോയത് പൂരപ്പലഹാരങ്ങൾ മേടിക്കാനാണ്. പൂരപ്പലഹാരങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ട് അങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ല. ജിലേബി മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. അവിടെ ഏട്ടൻ വർക്ക് ചെയ്യണ സ്ഥലത്ത് കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജിലേബി വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ് പൂരപ്പറമ്പ് കൂടെ. വീണ്ടും വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ പോണേൻ്റെ ഇടയിൽ അവിടെ കുറച്ച് ചെടികളൊക്കെ വിരുത്തി വെച്ചിട്ടുണ്ട്. ഏട്ടനാണെങ്കിലോ ചെടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ അരളിച്ചെടി ഞങ്ങൾ വാങ്ങി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന ഏട്ടനിട്ടിട്ടുള്ള ബാഗ് പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ടയേർഡാന്ന് പറഞ്ഞപ്പോൾ ആളെൻ്റെ ബാഗ് വാങ്ങിയിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ചാലിശ്ശേരി പൂരം കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.